പൊന്നമ്മേ ദേവി കരിങ്കാളി അമ്മേ രക്ഷിക്കണേ.
Thiruvananthapuram ജില്ലയിൽ Thiruvananthapuram താലൂക്കിൽ പുളിയായിത്തുറ വില്ലേജിൽ ഞാണ്ടൂർ കോണത്തിന് സമീപത്താണ്. ഞാണ്ടൂർ കോണത്തിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ അകലെയായിട്ടുള്ള അരുവിക്കരക്കോണം എന്ന ആ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ പ്രധാന ദിവസം ചൊവ്വാഴ്ച മാത്രമാണ് നട തുറപ്പുള്ളത്. അതിൽ ദുർഗാദേവിയുടെ നടയാണ് ചൊവ്വാഴ്ച ദിവസം മാത്രം തുറക്കുന്നത്. മാസത്തിൽ രണ്ടാം ചൊവ്വാഴ്ച മാത്രമാണ് കരിങ്കാളി ദേവിയുടെ നട തുറക്കുന്നത്. എല്ലാ മാസവും രണ്ടാം ചൊവ്വാഴ്ച അന്ന് പൊങ്കാല അർപ്പിക്കും. നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ, വിചാരിച്ച കാര്യം നടക്കാൻ വേണ്ടി, തടസ്സങ്ങൾ മാറാൻ അവരൊക്കെ മനസ്സിൽ വിചാരിച്ച് പൊങ്കാല ഇടുന്നത് മിക്കവർക്കും അതിന്റെ ഫലം കിട്ടുന്നുണ്ട്. പൊങ്കാല വന്നിട്ട് എല്ലാ മാസവും രണ്ടാം ചൊവ്വാഴ്ച നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം പൊങ്കാലയുണ്ട്. 5 മണിയാകുമ്പോഴത്തേക്കും പൊങ്കാല തുടങ്ങും. പിന്നെ പൊങ്കാല ആവുന്നതിനനുസരിച്ച് നടയെ കൊണ്ടുവയ്ക്കുമ്പോൾ നിവേദിച്ച് കൊടുക്കുകയാണ്.
ഇവിടെ ദുർഗാദേവിക്ക് മംഗല്യ ഭാഗ്യത്തിന്, മംഗല്യ ഐശ്വര്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയും സ്വയംവരാർച്ചനയും അതുപോലെ തന്നെ ദേവി പ്രീതിക്കുമായിട്ട് ഒരുപാട് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അവരൊക്കെ അതിന്റേതായ അനുഭവങ്ങൾ ഉണ്ട്. അവരത് ഭക്തജനങ്ങൾ തന്നെയാണ് അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്.
അമ്മയുടെ സഹകരണവും സഹായം എനിക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ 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 നാളിൽ എനിക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി അതുപോലെ അഭിവൃദ്ധി ഉണ്ടാക്കി തരും. ഈ അമ്പലം പണിയിക്കാൻ വേണ്ടിയിട്ട് വളരെ ഞങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. ഭഗീരഥ പ്രയത്നം ചെയ്യും പോലെ ചെയ്തിട്ടുണ്ട്. രായും പകലും ഇവിടെ കാത്തു കെട്ടി കിടന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ഒരു അമ്പലം ഇവിടെ ഞങ്ങൾക്ക് പണിയിച്ച് കിട്ടാനും നല്ല ശാന്തിമാരെ കൊണ്ട് ഇവിടുത്തെ കർമ്മങ്ങൾ ചെയ്യാനും ഉള്ള സാഹചര്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കഴിവല്ല, അമ്മയുടെ കഴിവാണ് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതോടൊപ്പം തന്നെ കരിങ്കാളി ദേവിക്ക് നമ്മൾ കരിങ്കാളി ദേവി ക്ഷേത്രം മാസത്തിൽ ഒരു ദിവസമാണ് നട തുറക്കുന്നത്. അത് എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെ എല്ലാ രണ്ടാമത്തെ ചൊവ്വാഴ്ചയും വൈകുന്നേരങ്ങളിലാണ് കരിങ്കാളി ദേവി ക്ഷേത്രം നട തുറക്കുന്നത്. അതുപോലെ തന്നെ ഉദ്ദിഷ്ട കാര്യ സാധ്യത്തിനായിട്ട് കരിങ്കാളി ദേവിക്ക് കഠിന പായസ സമർപ്പണം ഭക്തർക്ക് നടത്താവുന്നതാണ്. ഈ കഠിന പായസം സമർപ്പണം എന്ന് പറയുമ്പോൾ, കഠിന പായസം എന്ന് പറയുമ്പം കടും പായസം പോലെയല്ല, അതിനേക്കാളും കുറച്ചുകൂടെ കടുപ്പത്തിലുള്ളതാണ്. അതായത് 1 കിലോ അരിക്ക് 5 കിലോ ശർക്കരയും 1 കിലോ നെയ്യ്, അര കിലോ മുന്തിരി, ഏലക്ക, അതനുസരിച്ചുള്ള ചുക്ക്, നെയ്യ്, അതോടൊപ്പം തേൻ എന്നിവ ഉൾപ്പെടുന്ന എന്നീ 8 സാധനങ്ങൾ ഉൾപ്പെടുന്ന തരത്തിലാണ് ഒരു പായസം സമർപ്പണമാണ്. അത് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം ഈ കഠിന പായസ സമർപ്പണം നടത്തുമ്പം ഉദ്ദിഷ്ടം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ദേവിയുടെ മുമ്പിൽ അത് പറഞ്ഞുകൊണ്ട് ഒരു പായസം സമർപ്പിക്കുകയാണെങ്കിൽ, കഠിന പായസം സമർപ്പിക്കുകയാണെങ്കിൽ അത് നടപ്പിൽ വരും എന്നതാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം. പല ഭക്തജനങ്ങൾക്കും അതിൻ്റേതായ ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ കഠിന പായസ സമർപ്പണത്തിന് വേണ്ടി നമ്മുടെ സമീപത്തുള്ളതും കുറച്ച് അകലെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഞാൻ നടക്കൊരു കോഴിയെ കൊണ്ടുവന്ന് നടക്കി വെച്ചിട്ടുണ്ട്. അത് എൻ്റെ ഭർത്താവ് വീഴുന്ന കൈ ഇടിച്ച് കിടന്ന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഞാൻ ആ ഓപ്പറേഷത്തിൽ നിന്ന് അമ്മയെ ഞങ്ങളെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ച് ഓപ്പറേഷൻ ഇല്ലാതെ നിങ്ങളെ ഒഴിവാക്കി ആ ഒരു ഇഞ്ചക്ഷനിൽ ഞങ്ങൾക്ക് സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് അങ്ങനെ എനിക്ക് അത് നേടിത്തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്ത് ദുഃഖം വന്നാലും ഞാൻ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കും. എനിക്ക് അതിൽ അനുഭവങ്ങൾ നല്ലതായിട്ട് കിട്ടിയിട്ടുമുണ്ട്.
ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് പൊങ്കാലയിടാനും പിന്നെ അത് കണക്ക് കേട്ട് അമ്പലത്തിലേക്ക് ഓരോ കാര്യങ്ങൾ നേർച്ചയായിട്ട് നടത്താനും. അവർക്കെല്ലാം കാര്യസിദ്ധി, മനസ്സിൽ വിചാരിക്കുന്ന കാര്യം മിക്കവർക്കും ഒട്ടുമിക്ക പേർക്കും നടക്കുന്നുണ്ട്. അവർ വന്ന് പറയാറുണ്ട്, പോറ്റി വിചാരിച്ച കാര്യം നടന്നായിരുന്നു, ഫലം അതിനുള്ള കിട്ടിയായിരുന്നു, നല്ല അനുഭവമാണ് ഒട്ടുമിക്ക പേരും വന്ന് പറയാറ്.
എൻ്റെ അമ്മയുടെ കരിങ്കാളി അമ്മയുടെ നടയിൽ ഞങ്ങൾ ഇവിടെ വന്നേ പിന്നെ ഞങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം ഒരുപാട്. ഞങ്ങൾ മനസ്സുകൊണ്ട് നൊന്ത് വിളിക്കണ എല്ലാ കാര്യങ്ങളും അമ്മ നമുക്ക് സാധിച്ചു തരണുണ്ട്. അസുഖം വന്നാലും സാമ്പത്തികമായിട്ട് ഏത് കാര്യത്തിനും നമ്മൾ അമ്മയെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഫലങ്ങൾ കിട്ടണുണ്ട്. അത് ഉറപ്പായിട്ടും കിട്ടണുണ്ട്. ഞങ്ങൾ വന്നിട്ട് ഒരു 3 വർഷമേ ആയുള്ളൂ. അതിന് അപ്പുറം നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. മുമ്പ് ഒരിക്കൽ എൻ്റെ മോന് ഒരുപാട് അസുഖം കൂടി. ബോംബെയിലിരുന്ന ഒരു മോന് ഇതിൻ്റെ സർപ്പത്തിൻ്റെ കാളസർപ്പത്തിന്റെ ഇത് വെച്ച് ഒരുപാട് അസുഖം വന്ന് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അമ്മേടെ നടയിൽ പ്രാർത്ഥിച്ച് നാർന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവന് വേണ്ടി ഒരു പൂജ ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസം അവൻ എണീറ്റ് സകല അസുഖങ്ങളും മാറി പണ്ടത്തേനേക്കാൾ അപ്പുറമായിട്ട് ഇപ്പം നല്ല ആക്റ്റീവായിട്ട് ജോലിക്കും പോകുന്നുണ്ട്.
പിന്നെ കരിങ്കാളി അമ്മച്ചിക്ക് എനിക്കൊരു കഴിഞ്ഞ ഈ ഉത്സവത്തിനൊരു അനുഭവം കാണിച്ചു തന്നു. എന്തെന്നറിയാം, നമ്മൾ കൗണ്ടർ ഡ്യൂട്ടി ആയിരുന്നു. കൗണ്ടർ ഡ്യൂട്ടിക്ക് ഉത്സവത്തിന് അവിടെ ഇരിക്കുമ്പോൾ ഞാൻ പോറ്റിയുടെ 5 മണിയായപ്പം എല്ലാവരും ഘോഷയാത്രയ്ക്ക് പോണ സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ പോറ്റിയുടെ ഒന്ന് പറഞ്ഞ് പോറ്റി ഇത് ദേവിയെ ഒരുക്കുമ്പം കരിങ്കാളിയായിട്ട് എന്നെ എനിക്കൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് കൗണ്ടറിൽ ഡ്യൂട്ടിക്ക് അങ്ങ് പോയി. പോയിട്ട് എനിക്കങ്ങ് വിറയ്ക്കുന്നു. പോയി തിരിച്ച് വന്നിട്ട് ഒരു 6:30 മണിയായപ്പം ദീപാരാധന സമയമായപ്പം ഇവിടെ ഘോഷയാത്രയൊന്നും ഇവിടെ എത്തിയില്ല. എത്താതെ ഇരുന്നിട്ട് നമ്മൾ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും വന്ന് ഇവിടെ വന്ന് തൊഴുവാൻ വേണ്ടി വന്നു. തൊഴുവാൻ വേണ്ടി വന്നു ദീപാരാധന സമയമായപ്പോൾ കൗണ്ടറിൽ ആളില്ലാത്തതുകൊണ്ട് ഞാൻ ഗീതയുടെ അടുത്ത് പറഞ്ഞ് കൗണ്ടറിലൊന്ന് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ മതിലിന് വെളിയിൽ വന്ന് തൊഴുവാൻ വന്നു. തൊഴുവാൻ വന്നിട്ട് ദീപാരാധന ആരതി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ദേവി എണീറ്റ് എൻ്റെ മുമ്പേ കരിങ്കാളിയായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. വീണ്ടും ഞാൻ എൻ്റെ കണ്ണിൽ കാണാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടെ നോക്കിയിട്ട് ചോദിച്ചപ്പം ഞാൻ പോറ്റിയുടെ പറഞ്ഞത് ഞാനങ്ങ് മറന്നുപോയി. ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ എൻ്റെ മുമ്പേ എണീറ്റിട്ട് നാക്കും തള്ളി, ഇല്ല സീരിയലിലൊക്കെ കാണുന്ന ഒരു കരിങ്കാളി ആണ് എൻ്റെ മനസ്സിൽ വന്നത്. അതുപോലെ എണീറ്റ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എനിക്ക് ഒരുമാതിരി ശരീരവും ഒരുമാതിരി വന്നിട്ട് ഞാൻ കുറച്ചു നേരം നോക്കിയിട്ട് ഓടിപ്പോയി ഈ ഗീതയുടെ അടുത്ത് പറഞ്ഞു, ഗീത നീ പോയി ദേവി ഒന്ന് തൊഴുവു, എങ്ങനെയാണെന്ന് എന്നോട് ഒന്ന് പറയണമെന്ന് പറഞ്ഞു. ഈ ഗീത ഓടി വന്ന് ദേവിയുടെ അടുത്ത് വന്ന് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ എനിക്ക് കാണാൻ വയ്യ, എണീറ്റ് വരും പോലെ തോന്നുന്നെന്ന് പറഞ്ഞു. ഇവളും ഓടി വന്ന് ഞാൻ അവിടെ കൗണ്ടറിൽ ചെന്ന് കമന്ന് കിടന്ന് ഒരുപാട് കരഞ്ഞു. കരഞ്ഞിട്ട് എനിക്ക് ഞാൻ ഈ കരിങ്കാളിയായിട്ട് കാണിച്ചു തരണേന്ന് പോറ്റിയോട് പറഞ്ഞത് ഞാൻ മറന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞിട്ട് എനിക്കങ്ങ് വല്ലാതെയൊക്കെ ഒരുമാതിരി ആയി. എന്നെ ആരോ വന്നിങ്ങനെ രസീത് എഴുതാൻ വേണ്ടി തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ തല പൊക്കി നോക്കി. ഞാൻ അങ്ങ് ശരിക്ക് കരഞ്ഞു. കരഞ്ഞപ്പം ഗീതയുടെ അടുത്ത് ചോദിച്ചു, നീ കണ്ടതും അങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഗീതയും പറഞ്ഞു, ഞാൻ നോക്കുമ്പോഴും എണീറ്റ് ഇങ്ങനെ നമ്മളടുത്തോട്ട് വരും പോയിരിക്കും. പേടിച്ചില്ല, പേടി പോലെ തോന്നിയതുമില്ല. പക്ഷെ നമ്മളെ കണ്ണിൽ കരിങ്കാളിയായിട്ട് കാണിച്ചു തന്നു. ഞാൻ ആക്കണേന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് ഇപ്പോഴാണ് തോന്നുന്നത്. ഞാൻ വന്ന് പോറ്റിയുടെ ഇതുപോലെ പറഞ്ഞു. പോറ്റി എനിക്ക് തോന്നി ഇങ്ങനെ തോന്നണമെന്ന് പറഞ്ഞപ്പം പോറ്റി പറഞ്ഞു, അത് എന്നോട് പറഞ്ഞില്ലായിരുന്ന കരിങ്കാളിയായിട്ട് എനിക്കൊന്ന് കാണണമെന്ന്, അതുകൊണ്ട് ദൈവം കാണിച്ചു തന്നതാണെന്ന് പോറ്റി എന്നോട് മറുപടി പറഞ്ഞു. എന്നിട്ട് എനിക്ക് അവിടെ ചെന്നിരുന്നിട്ട് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും വയ്യ, ഒരു വിറയലായിരുന്നു. അപ്പൊ ഞാൻ അടുത്ത് നിന്ന ഗീതയോട് പറഞ്ഞു, എനിക്ക് ഒരുമാതിരിയൊക്കെ വരണം എന്ന് പറഞ്ഞു. പക്ഷെ പേടിയല്ല, പേടിച്ചിട്ടുമില്ല. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞാൻ നട അടയ്ക്കുന്നതിന് മുമ്പ് പോറ്റിയുടെ വന്ന് പറഞ്ഞു, പോറ്റി നിൽക്കുകയല്ലേ, പോറ്റിയുടെ പറഞ്ഞു, പോറ്റി എനിക്കൊന്ന് ഭസ്മം ഇട്ട് തരണമെന്ന് പറഞ്ഞു. പിന്നെ പോറ്റിയിൽ നിന്ന് ഭസ്മം ഇട്ടതിന് ശേഷമാണ് ഞാൻ നേരെ ക്ലിയർ ആയത്. എൻ്റെ മനസ്സിൽ പേടിയല്ല തോന്നിയത്, പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് എന്നെ കാണിച്ചു തന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അരുവിക്കരക്കോണം ദേവീ ക്ഷേത്രം എന്നുള്ളത് നമ്മളെ ദുർഗാദേവിയും അതുപോലെ തന്നെ കരിങ്കാളി ദേവിയും ഒരുമിച്ച് വാണരുളുന്ന ഒരു പുണ്യ ക്ഷേത്രമാണ് അരുവിക്കരക്കോണം ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഗണപതിക്കും യക്ഷിയമ്മയ്ക്കും നാഗർക്കും പ്രത്യേക ആലയങ്ങൾ ഉള്ളതും അതോടൊപ്പം മന്ത്രമൂർത്തി, യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസി എന്നിവർക്ക് എന്നിവർക്ക് സ്ഥാനം നൽകി ആരാധിച്ചു വരുന്ന ഒരു പുണ്യക്ഷേത്രമാണ് അരുവിക്കരക്കോണം ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത്.